കടൽകയറ്റവും ലവണാംശ വർധനയും കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ സംഭവിച്ചു തുടങ്ങിയതായി ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷൻ അംഗവും രാജ്യാന്തര കായൽ കൃഷി ഗവേഷണ കേന്ദ്രം ഡയറക്ടറുമായ ഡോക്ടർ കെ ജി പത്മകുമാർ. ഇതിനെ ഗൗരവമായി കണ്ട് കടൽ കായലോരങ്ങളിൽ ജൈവ കവചം തീർത്ത് കടൽക്കയറ്റം ചെറുക്കണമെന്നാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ നൽകാനുള്ള സന്ദേശമെന്നും ഡോക്ടർ പത്മകുമാർ അഭിപ്രായപ്പെട്ടു.
അമ്പതോ നൂറോ വർഷം കഴിഞ്ഞ് വരാൻ പോണ കാര്യമായിട്ടാണ് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നത്. കാരണം കാലാവസ്ഥാ മാറ്റം വരുന്നു, അതുകൊണ്ട് കടൽ നിരപ്പ് ഉയരും, തീരദേശ മേഖലയൊക്കെ ഗുരുതരമായ പ്രതിസന്ധി വെല്ലുവിളി നേരിടുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മൾ ആൾറെഡി ഈ പ്രശ്നത്തിലോട്ട് എത്തിക്കഴിഞ്ഞു. ഫെബ്രുവരി ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വളരെ ഉയർന്ന ഒരു വേലിയേറ്റം ഉണ്ടായി. ഒന്ന് പോയിൻറ്റ് ഒമ്പത് അഞ്ച് മീറ്റർ വരെ, സാധാരണ ഒരു metre one point one metre നിൽക്കുമ്പോൾ. ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു? തണ്ണീർമുക്കം ബണ്ട് അടച്ചിട്ടിരുന്നിട്ട് പോലും ബണ്ടിന് വടക്ക് ഭാഗത്ത്, ഏതാണ്ട് ചെങ്ങണ്ട മുതൽ അരൂക്കുറ്റി വരെയുള്ള ഭാഗത്തെ വീടുകൾ മുഴുവൻ വെള്ളത്തിലായി പതിനഞ്ചിരുപത് ദിവസം. എല്ലാവർക്കും ഒരു സമസ്യയായിരുന്നു, എന്തായി സംഭവിക്കുന്നത്, ഇത്രമാത്രം ഉയർന്ന വേലിയേറ്റം. അതായത് കടൽ നിരപ്പ് ഉയരുന്ന, കടൽ നിരപ്പിലുണ്ടാകുന്ന മാറ്റം ഉണ്ടാകുന്ന ആദ്യത്തെ ഒരു ഒരു സിംറ്റം അല്ലെ, ലക്ഷണമാണ് നമ്മൾ വന്നത്. പരമാവധി തണ്ണീർമുക്കം ബണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുന്ന ഉപ്പുരസം കുമരകം മുതൽ ആ പത്ത് പി പി ടി, കടലിലെ മുപ്പത്തി നാല് മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് പി പി ടി സല്ലിറ്റ് വരുമ്പം പത്ത് പി പി ടി അല്ലെ പതിനൊന്ന് പി പി ടി കൂടുതൽ വരുന്നില്ല. പക്ഷേ ഇങ്ങനെ പിന്നീട് രണ്ടായിരത്തി പത്തിന് ശേഷം കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ഓരോ വർഷവും ക്രമാനുഗതമായി ലവണത്വം വർദ്ധിക്കുക, വർദ്ധിച്ച് ഇരുപത്തിമൂന്ന് പി പി ടി സല്ലിറ്റ് വരെ വൈക്കം ഭാഗത്ത് അല്ലെ തണ്ണീർമുക്കം ഭാഗത്ത് വന്നു. ഇത് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഓരോ വർഷവും ഇങ്ങനെ പോയാൽ എന്താണ്, കടലിങ്ങടുത്ത് വന്നോ, കടൽ കയറിയില്ല, പക്ഷേ കടലിലെ ലവണത വന്നു കഴിഞ്ഞു എന്നുള്ള ഒരു ഭയാശങ്ക ഉണ്ടാക്കി. ഈ പരിസ്ഥിതി ദിനത്തിൽ കുട്ടനാട് പോലുള്ള ആലപ്പുഴ പോലുള്ള കായൽ മേഖലയിൽ നമ്മൾ കൊടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് എന്ന് പറയാനുള്ളത്, കടൽ നിരപ്പ് ഉയരുന്നത് യാഥാർത്ഥ്യമാണ്, കാലാവസ്ഥാ മാറ്റം യാഥാർത്ഥ്യമാണ്. അതിനെ പ്രതിരോധിക്കാനുള്ള പ്രതിരോധ വഴികൾ നേടണം. അടുത്തൊരു പത്ത് വർഷം നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യം അതായിരിക്കണം. കടൽ തീരത്തും കായലോരങ്ങളിലും ജൈവ കവചം സൃഷ്ടിക്കുക. നമ്മുടെ കടൽ കടൽ നിരപ്പ് ഉയരുന്നത് അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാനുള്ള ഒരു പ്രതിരോധ പ്രതിരോധ മേഖലയായിട്ട്, പ്രതിരോധ കവചമായിട്ട് ഇത്തരത്തിലുള്ളൊരു ജൈവാവരണം സൃഷ്ടിക്കുന്നതിന് പ്രാമുഖ്യം കൊടുക്കണം.
വിവരങ്ങൾ നൽകാനായി സുധീഷ് ഗോപാലുണ്ട്. സുധീഷ്, ഡോക്ടർ പത്മകുമാർ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്?
രാഹി, Kerala തീരം അതീവ ഗുരുതരാവസ്ഥയിലാണ്, വലിയ വെല്ലുവിളി നേരിടുന്നു. അതിൻ്റെ പ്രത്യാഘാതം കുട്ടനാട്, അപ്പർ കുട്ടനാട് അടക്കമുള്ള താഴ്ന്ന പ്രദേശങ്ങളെല്ലാം ബാധിക്കും. ഇവിടുത്തെ ജൈവ വൈവിധ്യങ്ങളെ എല്ലാം ഭീഷണിയിലാക്കുന്നതാണ്. ഇവിടുത്തെ ആവാസ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന രീതിയിലുള്ള ഭീഷണി നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കടൽ കയറും, കര കടൽ കൊണ്ടുപോകുമെന്ന യാഥാർത്ഥ്യം അത് അമ്പതോ നൂറോ വർഷങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന ഒരു സംഭവം എന്ന രീതിയിൽ നമ്മൾ കണ്ടിരുന്നത് സംഭവിച്ചു തുടങ്ങി എന്ന വലിയ മുന്നറിയിപ്പാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെയാണ് ജലാശയങ്ങളിലെ ലവണാംശം, അത് ശുദ്ധജലം കാണപ്പെടുന്ന ഇടങ്ങളിൽ പോലും വലിയ രീതിയിൽ ലവണാംശം കൂടുന്നു. അതോടൊപ്പം തന്നെ വേമ്പനാട്ടുകായലിൻ്റെ ഭാഗങ്ങളിലൊക്കെ കടലിന് സമാനമായ രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വലിയ മുന്നറിയിപ്പാണ്. അതായത് കടലിൽ മുപ്പത്തിമൂന്ന് ശതമാനമാണ് ലവണാംശമെങ്കിൽ മുൻപ് വേമ്പനാട്ടുകായലിലും മറ്റും അത് പത്ത് ഇല്ല പതിനൊന്ന് ശതമാനമായിരുന്നു ഏറ്റവും ഉയർന്നത്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അത് ഇരുപത്തിമൂന്ന് ശതമാനം വരെ എത്തിച്ചേരുന്നു. ഈ എട്ടോ ഒമ്പതോ വർഷം കൊണ്ടുണ്ടായ വർധനവ് വരുന്ന എട്ടോ ഒമ്പതോ വർഷം കൂടി ഉണ്ടായാൽ അത് കടൽ വെള്ളത്തിന് സമാനമായി മാറുന്ന ഒരവസ്ഥ. അതോടെ അതിനകത്തെ ജൈവ ജാലങ്ങളെല്ലാം തന്നെ നശിക്കുന്ന ഒരു സാഹചര്യം, കുട്ടനാട് അപ്പർ കുട്ടനാട് മേഖലയിലെ കാർഷിക മേഖല അപ്പാടെ തകരുന്ന സാഹചര്യം, ഇതെല്ലാം വരാനിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് കര കടൽ കയറ്റം. ഒരു മീറ്റർ ഇല്ല ഒന്നേ പോയിൻറ്റ് ഒന്ന് മീറ്റർ വരെ കയറിയിരുന്ന വേലിയേറ്റം അത് ഒന്നേ പോയിൻറ്റ് ഒമ്പത് അഞ്ച് വരെ ആവുന്നു. ആ സമസ്യ ഏതാണ്ട് പതിനഞ്ച് ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്നു. ഇതെല്ലാം കര കൊണ്ടുപോകുന്നു, കടൽ കയറി വരുന്നു എന്ന ഒരു വലിയ ഭീഷണിയുടെ സൂചനയായി തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെ ചെറുക്കുന്നതിന് വേണ്ടി ജൈവ കവചം തീർക്കണം. കണ്ടൽക്കാടുകൾ വലിയ സാന്ദ്രതയിൽ നട്ടുപിടിപ്പിച്ചുകൊണ്ട് അതും കായലിലടിഞ്ഞിരിക്കുന്ന എക്കൽ മണ്ണെടുത്ത് അത് നട്ടുപിടിപ്പിക്കുക. എന്നാൽ കായലിലും പുഴകളിലും നടത്തുന്ന ഖനനം അത് ഒരു പരിധിയിൽ കൂടുതൽ ആഴമായാൽ അത് കടലിനെ മാടി വിളിക്കുന്നതിന് തുല്യമാവും. അതും കൃത്യമായ പഠനത്തോടെ വേണം. അത് ഡ്രഡ്ജ് ചെയ്യരുത്, മറിച്ച് അത് വെട്ടി മനുഷ്യരുടെ സഹായത്തോടെ വെട്ടിയെടുക്കുന്ന രീതിയിൽ ഖനനം ചെയ്ത് ആ എക്കൽ മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് കായലോരങ്ങളും പുഴയോരങ്ങളും കടലോരങ്ങളുമെല്ലാം കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ജൈവ കവചം തീർത്ത് കേരളത്തിലെ തീരമേഖലയെ സംരക്ഷിക്കണം. ഇല്ലെങ്കിൽ കടൽ കയറ്റം എത്തിക്കഴിഞ്ഞു എന്ന വലിയ അപകടകരമായ സൂചന, മുന്നറിയിപ്പാണ് ഈ ജ പരിസ്ഥിതി ദിനത്തിൽ സ്വാമിനാഥൻ കമ്മീഷൻ അംഗവും അംഗമായിരുന്ന അതോടൊപ്പം തന്നെ രാജ്യാന്തര കായൽ കൃഷി ഗവേഷണ കേന്ദ്രം ഡയറക്ടറായ ഡോക്ടർ കെ ജി പത്മകുമാർ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്. രാഹി.